Hi all, welcome to Blasters Arena. Right back പൊസിഷനിൽ കളിക്കുന്ന ഇന്ത്യൻ സൂപ്പർ താരമാണ് Amey Ranawade. കഴിഞ്ഞ സീസണിൽ Odisha യ്ക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായി അദ്ദേഹം പ്രീ കോൺട്രാക്റ്റിൽ എത്തിയിട്ടുണ്ട്. വരുന്ന സീസണിൽ Amey Ranawade കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയാണ് കളിക്കുക എന്നുള്ളത് പലരും സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ പിന്നീട് അതിൽ അപ്ഡേറ്റുകൾ ഒന്നും ലഭിക്കാത്തത് ആരാധകർക്ക് ആശങ്കയുണ്ടാക്കിയിരുന്നു. എന്നാൽ റണവാഡയുമായി ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. Mumbai city ഇപ്പോൾ അദ്ദേഹത്തോട് വിട ചൊല്ലിയിട്ടുണ്ട്. അതായത് യഥാർത്ഥത്തിൽ അമേയ് മുംബൈ സിറ്റിയുടെ താരമായിരുന്നു. ലോൺ അടിസ്ഥാനത്തിലായിരുന്നു Odisha യ്ക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നത്. മുംബൈയുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് Mumbai city ഇപ്പോൾ അദ്ദേഹത്തിന് വിട ചൊല്ലിയിട്ടുള്ളത്, ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. 27-കാരനായ ഈ താരം ഇനി ഫ്രീ ഏജന്റായി കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ്. Odisha യിൽ അദ്ദേഹം തുടരില്ല എന്നത് നേരത്തെ ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഇനി നമുക്ക് അമേയ് റണവാഡയെ കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.